ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഒരു സാധാരണ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദേവൂസിനെ സ്കൂളിൽ വിടുകയാണ്. അവൻ്റെ വണ്ടി ഒരു എട്ടേ കാലാവുമ്പോഴേക്കും എത്തും. അപ്പോഴേക്കും നമ്മൾ അവനെ സെറ്റാക്കി നിർത്തണം. അപ്പോൾ രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കത്തെ പണിയിലേക്ക് കടക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കിച്ചണിൽ കയറാൻ ഇന്ന് കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ക്യാബേജും പയറും ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വാങ്ങിച്ച പയർ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് ഒരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചെറുതാക്കി മുറിച്ചിട്ട് നമ്മൾ ചോപ്പറിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുക്കിംഗ് എത്ര ഈസി ചെയ്യാൻ പറ്റുമോ അത്ര ഈസി ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. കാരണം നമ്മൾ അധിക സമയം കിച്ചണിൽ ചിലവാക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ലഞ്ചിന് അത്യാവശ്യം ഒരു നാല് ഐറ്റംസ് എങ്കിലും ഉണ്ടായിരിക്കും. അത് പണ്ടേ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി, മീൻ പൊരിച്ചത്, രണ്ട് തരം കറികളൊക്കെ ഉണ്ടാക്കും. അതിൽ കൂടുതൽ കൂടുക അല്ലാതെ കുറയാറില്ല. അത് ശീലമായതുകൊണ്ട് ഇപ്പം നമുക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉപ്പേരിയൊന്നും ഇല്ലാണ്ട് ചോറ് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എനിക്കാണിത് കൂടുതൽ പ്രശ്നം. കാരണം എനിക്ക് നോൺ വെജൊന്നും ഇല്ലാണ്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല. കാരണം അതൊരു ശീലമായി പോയത് കൊണ്ടാണ്. പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ തൈരൊക്കെ കൂട്ടി ചോറൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കത് തീരെ പറ്റാത്തൊരു കാര്യമാണ്. എന്തെങ്കിലും ഒരു നോൺ വെജ് ഐറ്റം വേണം കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കുന്നൊരു കാര്യമാണ് ഒരു മീൽ പ്ലാൻ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത്. പക്ഷേ എനിക്കൊരിക്കലും സാധിക്കാറില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് ടൈം കൂടുതൽ കിട്ടും. തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള ഈ ഒരു കൺഫ്യൂഷൻ ഒന്ന് മാറിക്കിട്ടും. അപ്പം നമ്മുടെ ഉപ്പേരിൻ്റെ അകത്ത് ക്യാരറ്റും കൂടി അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടുപണിയാണ് എല്ലാം എന്ന് വിചാരിച്ച് ജീവിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് സമയം ചിലവഴിക്കണം. വീട്ടുജോലി ചെയ്യേണ്ടെന്നല്ല, അത് അതിൻ്റെ വഴിക്ക് പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി പ്രയത്നിക്കണം. അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ വെറും സീറോ ആയി പോകും. അപ്പോൾ നമ്മുടെ ഉപ്പേരിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായി. ഞാൻ ഈ ഉപ്പേരി വെക്കുമ്പോൾ ക്യാബേജ് ആദ്യം അരിഞ്ഞിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെക്കും കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെക്കും കേട്ടോ. കാരണം ക്യാബേജിൻ്റെ അകത്ത് പല അണുക്കളും കീടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇക്കാലത്ത് നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. പലപ്പോഴും പച്ചക്കറിൻ്റെ അകത്ത് പല കീടനാശിനികളും അടിച്ചിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ ക്യാബേജ് അരിഞ്ഞിട്ട് മഞ്ഞൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റും പയറും കൂടി ചോപ്പ് ചെയ്തെടുത്തു. ഇനി എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളരി അരിഞ്ഞ് കുക്കറിൻ്റെ അകത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് തേങ്ങയും മോരും കൂടി അരച്ചിട്ട് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം റെഡിയായി. ഇനിയൊന്ന് പതച്ചിട്ട് നമുക്ക് വറവിനിടാം. അപ്പോൾ ഞാൻ ഉപ്പേരി ഇപ്പുറത്തെ അടുപ്പത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീൻചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മുടെ ഉപ്പേരിക്ക് അരിഞ്ഞിട്ട സാധനങ്ങളൊക്കെ അതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതിൻ്റെ അകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റായി. ഇനി നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെക്കാം. അപ്പോൾ ചോപ്പറൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്, അല്ലെങ്കിൽ ലാസ്റ്റ് ഒരുപാടുണ്ടാവും കേട്ടോ കഴുകാൻ. അപ്പോൾ ഉപ്പേരിയൊക്കെ അവിടുന്ന് വേകുന്ന സമയം കൊണ്ട് ഞാൻ വേഗം മീൻ മുറിക്കാനിരുന്നു. അപ്പോൾ ഇന്ന് ഒരു അയില പോലത്തെ മീനായിരുന്നു, അത് ഞാൻ വേഗം മുറിച്ച് പൊരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ട മീനും ഉണ്ടായിരുന്നു, അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടാന്ന് തന്നെയല്ലേ പറയുക, നമ്മുടെ നാട്ടിൽ ഏട്ടാന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ മീൻ മുറിച്ച് കഴിഞ്ഞു. അതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിനുള്ള നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വേഗം ഇറക്കി വെച്ചു. പിന്നെ മീൻ പൊരിക്കാനുള്ള പാന് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു ഇല വെച്ചത് ഇങ്ങനെ വെച്ചാൽ നമ്മുടെ മീൻ കരിയേയില്ല, അധികം വെളിച്ചെണ്ണ ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്ത് തീർക്കാം. ആദ്യം ഞാൻ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കണം.
അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ ഓരോ ഐറ്റംസും ഓരോ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പേരി ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി, നമ്മുടെ വെള്ളരിക്കറിയും മാറ്റി കൊടുത്തു. ഇനി നമുക്ക് മീൻ കറിയാണ് വെക്കാനുള്ളത്. അപ്പോൾ ഞാൻ മീൻ കറിക്ക് വേണ്ട ഐറ്റംസൊക്കെ മുറിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ ഞാൻ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ എന്താ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഈ ഒരു മീൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രഗിലാനോട് ചോദിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ചിക്കൻ കറി വെക്കുന്നത് പോലെ അങ്ങ് വെച്ചാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ കുറച്ചധികം ഉള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം അമ്മ പറഞ്ഞു ഇത്ര ഉള്ളി വേണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ കുറച്ചധികം ഇട്ടുപോയി. പിന്നെ തക്കാളി, കറിവേപ്പില ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പാചകം കുറച്ച് സ്പീഡിലാണ് കേട്ടോ. ഇന്ന് കിച്ചണിൽ കയറുമ്പോൾ തന്നെ സമയം ഏകദേശം ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വൃത്തിയാക്കിയത് നമ്മുടെ പറമ്പിൽ ഒരുപാട് പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കയ്യാൽ അതങ്ങ് വൃത്തിയാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ നമ്മുടെ കുക്കിംഗ് ശേഷം വൈകിപ്പോയി. പിന്നെ സ്പീഡിലാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ മീൻ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മറ്റേ അടുപ്പിൽ ഞാൻ മീൻ കറി വെച്ചിട്ടുണ്ട്, അത് അവിടുന്ന് വെന്തോളും. ഇനി നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ ബാക്കിയുള്ളത്. എടുത്ത സാധനം എടുത്തെടുത്ത് അതേപടി വെക്കുക എന്നുള്ളത് എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ നമ്മുടെ മുളക് പൊടീൻ്റെയും മഞ്ഞപ്പൊടീൻ്റെയും ഒക്കെ കണ്ടെയ്നറില്ലേ, അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചു. അതിൻ്റെ മുകളിലൊക്കെ വെള്ളമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കേണ്ട സാധനങ്ങളൊക്കെ അതിൻ്റെ അതിൻ്റേതായ സ്ഥാനത്ത് എടുത്തു വെച്ചു. ലാസ്റ്റ് ഞാൻ സ്റ്റാൻഡൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. സ്റ്റാൻഡിലൊക്കെ ഫുള്ള് വെള്ളമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് വൈപ്പ് ചെയ്തെടുത്തു. കിച്ചൺ ക്ലീനിങ് എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മൊത്തം ഒന്ന് തുടച്ചിടാറുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീനാക്കി വന്നപ്പോഴേക്കും നമ്മുടെ മീൻകറി ഏകദേശം ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് ഇറക്കി വെക്കാം.
ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ നമ്മൾ അതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പണിയിലേക്ക് കടക്കാം. ഇതാണ് ഏറ്റവും വലിയ പണി. അപ്പോൾ ഒരുപാട് പാത്രം ഞാൻ നേരത്തെ കഴുകി വെച്ചത് കൊണ്ട് കുറച്ച് കുറവുണ്ട് കേട്ടോ.
നമ്മുടെ ഈ ഫുഡ് ഉണ്ടാക്കൽ പെട്ടെന്ന് കഴിയുമെങ്കിലും ക്ലീനിങ്ങും മറ്റു കാര്യങ്ങൾക്കാണ് ഒരുപാട് ടൈം എടുക്കാറ്. ഞാൻ ഈ കുക്കിംഗ് കഴിഞ്ഞാൽ അപ്പപ്പം തന്നെ ക്ലീൻ ചെയ്തിടാൻ നോക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അവിടെ ഇരുന്ന് പോയാൽ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ച് സ്പീഡിലാണ് കേട്ടോ എല്ലാം കാണിക്കുന്നത്, അല്ലെങ്കിൽ വലിയ വീഡിയോ ആയിരിക്കും. എനിക്കാണെങ്കിൽ ലോങ് വീഡിയോ അധികം ലോങ് ആകുന്നത് അത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ പിന്നെ വേഗം അതെടുത്ത് പഴയ അടുക്കളയിലേക്കാണ് കേട്ടോ വെക്കാറ്. വേണ്ടാത്ത സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവെക്കും. എന്നിട്ട് ആവശ്യമുള്ള സാധനം നമ്മൾ കയ്യെത്തും ദൂരത്ത് വെക്കും കേട്ടോ. നമ്മുടെ സ്റ്റാൻഡ് ചെറുതായത് കാരണം ഞാൻ അധികം സാധനങ്ങളൊന്നും സ്റ്റാൻഡിൽ വെക്കാറില്ല. എല്ലാം പഴയ അടുക്കളേൻ്റെ സ്റ്റാൻഡിന്മേലാണ് കേട്ടോ വെക്കാറ്.
വീടെപ്പോഴും കുറച്ച് വൃത്തിയായി കൊണ്ടുനടക്കുക എന്നുള്ളത് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. പിന്നെ കിച്ചൺ എല്ലാ ദിവസവും നല്ല പോലെ വൃത്തിയാക്കിയിടും. ഡീപ്പ് ക്ലീൻ ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ പുതിയ കിച്ചൺ ആയതുകൊണ്ട് അധികം കച്ചറകളൊന്നും ഇല്ല. നമ്മുടെ വോൾ ടൈൽ വൈറ്റ് ആയത് കാരണം അത്യാവശ്യം കറിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിലും പിടിക്കും. അപ്പം ഞാൻ എല്ലാ ദിവസവും അതൊന്നും വൃത്തിയാക്കി ഇടാറുണ്ട് കേട്ടോ. കിച്ചൺ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞൊരു കാര്യമായിരുന്നു, ചുമരിന് വൈറ്റ് ടൈല് തന്നെ വെക്കണം എന്നുള്ളത്, നല്ല വെളിച്ചവും വെട്ടവും ഒക്കെയുള്ള കിച്ചണായിരിക്കണം എന്നുള്ളതും ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ, നല്ല വൃത്തിയായിരിക്കും എപ്പോഴും. ലാസ്റ്റ് നമ്മുടെ സ്റ്റൗവും കൂടി ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിടുകയാണ് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ തറയൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടുകയാണ്. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ തറയിൽ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അടിച്ചിടുകയാണ് കേട്ടോ. കിച്ചണിലൊരു കസേര വെച്ചത് എനിക്കവിടെ ഇരിക്കാനാണ് കേട്ടോ, ഇരുന്ന് പണിയെടുക്കാനാണ്. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഞാനുണ്ടാക്കിയൊരു ലഞ്ചാണ് കേട്ടോ ഇത്. ചോറുണ്ടായിരുന്നു, മീൻ പൊരിച്ചതുണ്ടായിരുന്നു, നമ്മുടെ മോര് പാർന്ന വെള്ളരിക്കറി ഉണ്ടായിരുന്നു, പിന്നെ മീൻകറിയും ഉപ്പേരിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നാല് ഐറ്റംസ് ഞാനിന്ന് പ്രിപ്പയർ ചെയ്തു. അതിനിടയിൽ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സേമിയ പായസമായിരുന്നു. ഇവിടെ എല്ലാവർക്കും സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പ്രത്യേകിച്ച് എനിക്കും റെഗുലറിനും. അപ്പോൾ ഇന്ന് നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഒപ്പരം കഴിഞ്ഞൊരു ദിവസമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെയാണ് കേട്ടോ ലഞ്ച് പ്രിപ്പയർ ചെയ്യാറ്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നോരോന്നായിട്ട് ചെയ്ത് തീർക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും tata, bye bye, see you.